നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മറയൂരിനടുത്ത് കോവിൽക്കടവിലാണ്. കോവിൽക്കടവിൽ സഹായഗിരി ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഞാൻ നിൽക്കുന്ന ഈ പ്രദേശത്ത് നിരവധി ചന്ദനമരങ്ങൾ നിന്നിരുന്നു. ഇപ്പോൾ പലതും കാണാനില്ല. പലതും കാട്ടുകള്ളന്മാർ വെട്ടിക്കടത്തി. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ നേരത്തെ ഉയർന്നെങ്കിലും കൃത്യമായ അന്വേഷണം നടന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇവിടെ നിന്ന് ചന്ദനം വെട്ടിക്കടത്തിയിട്ടുണ്ട്. വെട്ടിക്കടത്തിയ മരങ്ങളുടെ ഇലകൾ പോലും ഉണങ്ങിയിട്ടില്ല. അത്രയ്ക്കും ഗുരുതരമായ ഒരു ചന്ദനം കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികൃതർ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. വെട്ടിക്കടത്തിയ ചന്ദനമരങ്ങളുടെ ഭാഗങ്ങൾ ഇവിടെ പല ഭാഗത്തായി ചിതറിക്കിടപ്പുണ്ട്. വലിയ കഷ്ണങ്ങൾ മാത്രമാണ് ഇവിടെ നിന്ന് കടത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് നിലവിൽ കടത്തിയിട്ടുള്ള ചന്ദനത്തിന്റെ തൂക്കം ഏകദേശം 5000 കിലോയോളം വരുമെന്നാണ് പ്രദേശത്തെ പൊതുപ്രവർത്തകനായ TK Kanakasan പറയുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ സ്ഥലത്തേക്ക് ഞങ്ങളെ എത്തിച്ചത്. നിരവധി ചന്ദനമരങ്ങൾ ഇവിടെ നിന്നും വെട്ടിക്കടത്തിയതായി നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് വെട്ടിക്കടത്തിയ ഒന്ന് രണ്ട് മരങ്ങൾ കാണാം, അവരുടെ ചുവട് കാണാം, വെട്ടിക്കടത്തിയ ഭാഗങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. ഇവിടെ വെട്ടിക്കടത്തിയ ചന്ദനമരങ്ങളിൽ ഒന്നാണിത്. ഇത് ഏകദേശം വെട്ടിക്കടത്തിയിട്ട് മാസങ്ങൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഈ മുകൾ ഭാഗമൊക്കെ വെയിലടിച്ച് വിണ്ടു കീറിയിട്ട് അതുകൊണ്ട് തന്നെ ഇത് മാസങ്ങളായി എന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. തൊട്ടടുത്ത് തന്നെ ചന്ദനമരം വെട്ടിയതിന്റെ അവശിഷ്ടങ്ങൾ കിടപ്പുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ഇതിന്റെ അവശിഷ്ടം കാണാം. കഴിഞ്ഞ ദിവസം വെട്ടിക്കടത്തിയ ചന്ദനമരത്തിന്റെ അവശിഷ്ടമാണിത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ മറ്റൊരു കുറ്റി ചന്ദനത്തിന്റെ വെട്ടിക്കടത്തിയ കുറ്റിയും കാണാനുണ്ട്. ഇതേപോലെ തന്നെ തൊട്ടടുത്ത് ഈ പുഴയുടെ ഓരത്ത് കഴിഞ്ഞ ദിവസം വെട്ടിക്കടത്തിയ ചന്ദനത്തിന്റെ ഒരു ഭാഗം കിടപ്പുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് കൂടി പോകാം. ഇത് കഴിഞ്ഞ ദിവസം വെട്ടിക്കടത്തിയ ചന്ദനത്തിന്റെ ചെറിയ കഷ്ണങ്ങളാണ്. ഈ കഷ്ണങ്ങൾ അവർ കൊണ്ടുപോയിട്ടില്ല. ഇത് കൊണ്ടുപോകാത്തതിന് കാരണം ഇതിന് കാതലില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഈ ചന്ദനമരവും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വെട്ടിക്കടത്തിയതാണ്. തൊട്ട് താഴെ പുഴയോരത്ത് തന്നെ നമുക്ക് മറ്റൊരു ചന്ദനമരം കൂടി വെട്ടിക്കടത്തിയതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. ഈ കഴിഞ്ഞ ദിവസം തൊട്ടടുത്ത ദിവസം വളരെ രണ്ടോ മൂന്നോ ദിവസങ്ങളെ ആയി കാണാൻ വഴിയുള്ളൂ. ഈ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം വെട്ടിക്കടത്തിയതാണ് ഈ ചന്ദനം. ഇവിടെ ഈ കുറ്റി നമുക്ക് കാണാം. അത് പച്ചപ്പ് മാറിയിട്ടില്ല, അതായത് ഇത് ഉണങ്ങാൻ പോലും തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ദേ ഈ മരച്ചില്ലകൾ പച്ചച്ച് തന്നെ ഉണ്ട്, അതും ഇലകൾ പോലും ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും അടുത്ത ദിവസം ഇവിടെ നിന്ന് വെട്ടിക്കടത്തിയതാണ്. ഇതിന്റെ വലിയ ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ആസൂത്രിതമായ ചന്ദനം കൊള്ളയാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇത്ര സുരക്ഷിതമായി ഇത്ര ക്ലിയറായി ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം വെട്ടിയെടുത്ത് ഇവിടുന്ന് കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ ഈ പ്രദേശവുമായി പരിചയമുള്ളവരായിരിക്കാം. ഈ പ്രദേശത്ത് തമ്പടിച്ച് ചന്ദനമരങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി രാത്രി വന്ന് വെട്ടിക്കടത്തിയതാവാം. ഏതായാലും മെയിൻ റോഡിന്റെ തൊട്ടടുത്താണ്, അതായത് കാന്തല്ലൂർ മറയൂർ റോഡിന്റെ തൊട്ടടുത്താണ് ഈ പ്രദേശമുള്ളത്. റോഡിൽ നിന്ന് നോക്കിയാൽ ഈ പ്രദേശം കാണാം. പക്ഷേ ഇവിടെ നിന്നും നിരന്തരം ചന്ദനമരങ്ങൾ കടത്തിക്കൊണ്ടു പോകുന്നു. ഈ ചന്ദനം കൊള്ള നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഈ ചന്ദനം കൊള്ള ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്.
ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ വൈഡ്.
വനംവകുപ്പ് അധികൃതർ തൊട്ടു മുമ്പിലാണ്. അതായത് മറയൂരിലും സമീപ പ്രദേശങ്ങളിലുമെല്ലാം വനംവകുപ്പ് ഓഫീസുണ്ട്.
ഞാൻ വീഡിയോ മാത്രം, ഫോട്ടോ ആവശ്യമുണ്ട്.
അവർ രാത്രികാലങ്ങളിൽ പെട്രോളിംഗ് ഉണ്ട്. അത്തരം നീക്കങ്ങളെല്ലാം നടക്കുമ്പോഴും ഇവിടെ നിന്ന് വലിയ തോതിൽ ചന്ദനം പോകുന്നു എന്നുള്ളത് അതിശയകരമാണ്. ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടത്തണം, കുറ്റവാളികളെ ശിക്ഷിക്കപ്പെടണം, അക്കാര്യത്തിൽ നിയമ നടപടികളുമായി അധികൃതർ മുന്നോട്ട് പോകണം എന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം.
നമസ്കാരം, എൻ്റെ പേര് കനകാസിൻ. ഞാൻ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഇന്ദിരാനഗർ ബ്രാഞ്ചാണ്. തൊട്ട സമീപത്തുള്ള വീടുകളിൽ ഞാൻ അന്വേഷിച്ചപ്പം ഇങ്ങനെ മിനിഞ്ഞാന്ന് ഇവിടെ മരം പോയതായിട്ട് അറിയാൻ പറ്റി. ഈ സ്ഥലം ശരിക്കും ആശ്രമം വക സ്ഥലം എന്ന രീതിയിലാണ് ഞാൻ അറിഞ്ഞേക്കുന്നത്. കാരണം അവരാണ് ഈ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. ഈ സിൽവർ ഓക്കും അതുപോലെ തന്നെ മാഞ്ചിയും ഉൾപ്പെടെയുള്ള മരങ്ങൾ, തേക്കൊക്കെ വെച്ചേക്കുന്ന അവരാ വെച്ച് പിടിപ്പിക്കുന്നത്. ഞാൻ ഇവരോട് പലതവണ പറയുകയും എടുക്കുകയെല്ലാം ചെയ്തു, ഇതുപോലെ മരങ്ങൾ പോകുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പറഞ്ഞു. പക്ഷേ ഇവർ പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പരാതി കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ട് ഇതുവരെയായിട്ട് എനിക്ക് അതിൻ്റെ വ്യക്തത മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ അവർക്ക് സമയമില്ല, അവർക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ഇവിടെ സമൂഹത്ത്, ഇവിടെ ഈ സമീപത്തുള്ളവർക്കൊക്കെ വളരെയേറെ ദോഷകരമായ രീതിയിലാണ്. ഇപ്പം ഈ ചന്ദനമരം മോഷണം എത്ര ലക്ഷക്കണക്കിന് രൂപയുടെ മുതലാണ്. ഏതാണ്ട് ഇപ്പം എൻ്റെ കണക്കുകൂട്ടലനുസരിച്ചാണ് ഇവിടെ പോയേക്കുന്ന മരങ്ങളെല്ലാം കൂടെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളുകൊണ്ട് പോയേക്കുന്നത് 5000 കിലോയ്ക്ക് മേളിൽ പോയിട്ടുണ്ട്.
ഇങ്ങനെ സംഭവം അടിപൊളി സംഭവമാണ്. ഇങ്ങനെ സംഭവിച്ച അനായാസം വലിച്ചെടുക്കാം.
അപ്പം ഇവിടെ തൊട്ടടുത്ത പോലീസിൻ്റെ ക്യാമറ ഈ കഴിഞ്ഞ പ്രാവശ്യം പോയതിന് ശേഷം ക്യാമറ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ഇങ്ങനെ സംഭവമൊക്കെ അനായാസം വലിച്ചെടുക്കാം.
എല്ലാ റോഡ് സൈഡിലാണ് സ്ഥാപിച്ചേക്കുന്നത്. പക്ഷേ ആ സ്ഥാപിച്ചിരിക്കുന്ന വഴികളിലൂടെ അല്ല ഈ സാധനം പോയേക്കുന്നത്. ഈ സാധനം പോയേക്കുന്ന മൊത്തം ഇവിടെ നേരെ കിഴക്കോട്ടിറങ്ങി നേരെ പാമ്പാർ റിവറിൻ്റെ സൈഡിൽ പോയിട്ട് ഒന്നീ ആറ് ക്രോസ് ചെയ്ത് അപ്പുറം കടന്നു പോയിട്ടുണ്ടാവാം. കാരണം വെള്ളം കുറവാണ്, ഇപ്പോൾ കടന്നു പോകാൻ സൗകര്യമാണ്.
ആ, അതെടുക്കാം.
അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടെ വന്നിട്ട് ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയെ സാധനം പോയിട്ട് അവിടെ ഇതുവഴി സാധനം കൊണ്ടുപോയിട്ടുണ്ട്.
റവന്യൂ ലാൻഡാ.
സാധനം എന്തായാലും വലിയ ദൂരം പോകാൻ സാധ്യതയില്ല. എല്ലാം വനമേഖലകളിലൂടെയാണ് ഈ സാധനം പോകാൻ സാധ്യത കൂടുതൽ. അപ്പം ഇത് പോവുകയാണെങ്കിൽ നേരെ തൂവാനത്തിൻ്റെ അതിൽ അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങനെ പോകുമ്പോൾ അവിടങ്ങളിലൊന്നും ആരും ചെക്കിങ് കാര്യങ്ങളില്ല. ഈ റോഡിൻ്റെ സൈഡ് ചേർന്നാണ് ഫോറസ്റ്റ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും ഉള്ളൂ. അതാണ് ഒന്നാമത്തെ കാര്യം.
ഏകദേശം എത്ര ചന്ദനമരം പോയിട്ടുണ്ട് ഇവിടെ?
ഇവിടുന്ന് ഏതാണ്ട് ഒരു 10-20 മരത്തിന് വേണ്ടി പോയിട്ടുണ്ട്. 20 മരത്തിന് വേണ്ടി പോയിട്ടുണ്ട് മരങ്ങൾ. അപ്പം ഇതുവരെയായിട്ട് ഇവർ ശരിക്കും നടപടി എടുത്തിരുന്നെങ്കിൽ ഇതൊന്നും പോകത്തില്ല. ഇതുവരെയായിട്ടും പോലീസിൽ പറഞ്ഞിട്ടും റവന്യൂവിൽ പറഞ്ഞ പോലീസിൽ അറിയിച്ചിട്ടും പോലീസിന് നടപടി എടുക്കാൻ പറ്റുന്നില്ല. കാരണം പോലീസിൽ നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് പോലീസ് വന്നത് ചന്ദനത്തിനെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടത് ഫോറസ്റ്റുകാരാണെന്ന് പറയും. ഫോറസ്റ്റുകാരോട് പറയുമ്പം അവർ നേരെ ഇവിടെയാന്ന് പറയും. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇതിൻ്റെ വിവരാവകാശം വെച്ചായിരുന്നു മറയൂർ പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ അന്നേരം അവിടെ അന്നിരുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇത് സംബന്ധിച്ചുള്ള രേഖകൾ ഇപ്പോൾ നിലവിൽ കൊടുക്കണ്ട എന്നുള്ള രീതിയിലാണ് ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞെന്നുള്ള രീതിയിലാണ് സംസാരം വന്നത്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ സ്വകാര്യ ഭൂമികളിലെയും അതുപോലെ റവന്യൂ ഭൂമിയിലെയും ചന്ദനമരങ്ങൾ സംബന്ധിച്ചുള്ള ഉത്തരവാദിത്വം ആർക്കാന്ന് ഇന്നും അവ്യക്തമായി തുടരുകയാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ അന്വേഷണം വരികയും നല്ല നിയമപരമായ ശക്തമായ നിയമ സംവിധാനങ്ങളിലൂടെ വന്നില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത് തുടർന്ന് തന്നെ പോവുകയും ചെയ്യും. സർക്കാരിന് കിട്ടേണ്ട ലക്ഷക്കണക്കിന് രൂപയുടെ മുതലുകളാണ് ഇങ്ങനെ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചന്ദനമരത്തെ ഏറ്റവും കൂടുതൽ നട്ടുപിടിപ്പിക്കാൻ അതിന് പ്രോത്സാഹനം കൊടുക്കണം എന്നുള്ള രീതിയിൽ നവമാധ്യമങ്ങളുടെയും മാധ്യമങ്ങളിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെയും പ്രചാരണം നൽകുമ്പോൾ ഇവിടെയുള്ള ആളുകൾ ഈ ചന്ദനമരങ്ങളെ വെച്ചുപിടിപ്പിക്കാൻ തന്നെ ഭയപ്പെടുകയാണ്. തയ്യാകുമ്പോൾ തന്നെ അവർ വെട്ടിപ്പറിച്ച് ദൂരെ കളയാനുള്ള പരിപാടി നോക്കുന്നത്. കാരണം എന്ത് സുരക്ഷിതത്വമുള്ള, തൻ്റെ ജീവന് പോലും സുരക്ഷിതത്വമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഫ്രഷാണല്ലേ?
അപ്പോൾ അത് കാരണം ശക്തമായ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാത്ത പക്ഷം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
മണം വരുന്നുണ്ടോ? ചെറുതായിട്ട് ചെറുതായിട്ട്.
സമൂഹത്തിൽ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരായുള്ളവരുടെ വീടുകളിൽ പോലും രാത്രികാലങ്ങളിൽ സ്വൈര്യജീവിതം നയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുക.
എനിക്കെത്ര ഈ ചന്ദനത്തിൻ്റെ മണം പിടി.
അപ്പോൾ വേണ്ട നടപടി സ്വീകരിക്കണം മാത്രം ബന്ധപ്പെട്ട അധികാരികളോട് അറിയിക്കുന്നു.
Prakash Chandrasekhar, M4 Malayalam.